FOTOWIDE മാഗസിന്റെ ക്യാമറ ഹബിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് നിക്കോൺ ഇസഡ് ഫിഫ്റ്റി ടു ക്യാമറയാണ്. പ്രകടനത്തിലും വൈദഗ്ധ്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിക്കോൺ പുതിയ ഇസഡ് ഫിഫ്റ്റി ടു ക്യാമറ എത്തിച്ചിരിക്കുന്നു. കാഷ്വൽ ഫോട്ടോഗ്രാഫർമാർ മുതൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വരെയുള്ള നിരവധി ഉപയോക്താക്കളെ ആകർഷിക്കുന്നതിനാണ് ക്യാമറ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒപ്പം സ്റ്റിൽ ഫോട്ടോഗ്രാഫിയുടെയും വീഡിയോ ശേഷികളുടെയും ബാലൻസ് വാഗ്ദാനം ചെയ്യുന്നു. അതിന്റെ മുൻഗാമിയായ ഇസഡ് എഫ് സി റെട്രോ സ്റ്റൈലിംഗും ഉപയോക്തൃ സൗഹൃദ നിയന്ത്രണങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നുവെങ്കിലും നിക്കോൺ ഇസഡ് ഫിഫ്റ്റി ടു കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവന്നിരിക്കുന്നു, പ്രത്യേകിച്ചും അതിന്റെ ഓട്ടോ ഫോക്കസ്, വീഡിയോ കഴിവുകൾ എന്നിവയിൽ. ഓട്ടോ ഫോക്കസിന്റെ കാര്യത്തിൽ നിക്കോൺ ഇസഡ് ഫിഫ്റ്റി ടു കൂടുതൽ വിപുലമായ സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ത്രീ ഡി ട്രാക്കിങ്ങിന്റെ ആമുഖവും ഒമ്പത് വ്യത്യസ്ത സബ്ജക്റ്റ് റെക്കഗ്നിഷൻ കഴിവുമുള്ളതിനാൽ ഈ ക്യാമറ അതിന്റെ മുൻഗാമിയേക്കാൾ മൂവിംഗ് ഒബ്ജക്റ്റ് ട്രാക്ക് ചെയ്യുന്നതിൽ വളരെ വിദഗ്ധമാണ്. നിക്കോൺ ഇസഡ് ഫിഫ്റ്റി ടുവിന്റെ പുതിയ സിസ്റ്റം ചലന പരിതസ്ഥിതികളിൽ പോലും സബ്ജക്റ്റുകൾ ട്രാക്ക് ചെയ്യുന്നത് തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഇത് വിശ്വസനീയമായ ഓട്ടോ ഫോക്കസ് ആവശ്യമുള്ള സ്രഷ്ടാക്കൾക്ക് മികച്ച തെരഞ്ഞെടുപ്പായി മാറുന്നു. Z fifty two ten bit video capture വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരു പടി കൂടി മുന്നോട്ടു പോകുന്നു. ഇത് പോസ്റ്റ് പ്രൊഡക്ഷനിൽ, പ്രത്യേകിച്ച് കളർ ഗ്രേഡിംഗിൽ കൂടുതൽ വഴക്കം നൽകുന്നു. നിക്കോൺ ഇസഡ് ഫിഫ്റ്റി ടുവിന് N log, hybrid log gamma, H L G ഫോർമാറ്റുകളിലും shoot ചെയ്യാൻ കഴിയും. അവ ആധുനിക high dynamic range H D R ഡിസ്പ്ലേകളുടെ പൂർണ്ണ പ്രയോജനം നേടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. വീഡിയോഗ്രാഫർമാർക്ക് ഓഡിയോ മോണിറ്ററിംഗിനായി ഒരു ഹെഡ്ഫോൺ സോക്കറ്റ് ചേർക്കുന്നത് മറ്റൊരു നിർണായക മെച്ചപ്പെടുത്തലാണ് ഈ സവിശേഷത. വീഡിയോ ഷൂട്ടിങ്ങിന്റെ കാര്യത്തിൽ വീഡിയോഗ്രാഫർമാർക്കുള്ള കൂടുതൽ കഴിവുള്ള ക്യാമറയായി നിക്കോൺ ഇസഡ് ഫിഫ്റ്റി ടു വേറിട്ട് നിൽക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് അതിന്റെ വിശാലമായ ലെൻസ് അനുയോജ്യതയാണ്. മുമ്പ് പരിമിതമായിരുന്ന A P S C Z mount lens lineup വികസിപ്പിക്കുന്നതിൽ നിക്കോൺ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. ഇപ്പോൾ സിഗ്മ തേർഡ് പാർട്ടി നിർമ്മാതാക്കൾ ഇസഡ് മൗണ്ട് സിസ്റ്റത്തിനായി കൂടുതൽ ലെൻസുകൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ ഫോട്ടോഗ്രാഫർമാർക്കും വീഡിയോഗ്രാഫർമാർക്കും ഇസഡ് ഫിഫ്റ്റി ടു കൂടുതൽ ആകർഷകമായ ഓപ്ഷനാണ്.
ലെൻസ് തിരഞ്ഞെടുക്കലിന്റെ കാര്യത്തിൽ മറ്റു ബ്രാൻഡുകളെ അപേക്ഷിച്ച് അനുയോജ്യമായ ലെൻസുകളുടെ വർദ്ധിച്ചു വരുന്ന ലഭ്യത വൈവിധ്യമാർന്ന സ്രഷ്ടാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇസഡ് ഫിഫ്റ്റി ടുവിന് കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. ഇതിന്റെ എം ആർ പി എഴുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.